ഇന്ത്യയിലെ ടോൾ ഗേറ്റ് വഴി ഓരോ കാർ കടന്നു പോകുമ്പോഴും നിങ്ങൾക്കതിൽ നിന്ന് പണം ഉണ്ടാക്കാം. ഇതെങ്ങനെയാകുമെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ InVITS അഥവാ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇത് റിറ്റ്സ് ആണെന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ ഇന്ത്യ പോലൊരു ഡെവലപ്പിംഗ് കൺട്രിയിൽ പാലങ്ങൾ, റോഡുകൾ തുടങ്ങിയ ഇൻഫ്രാസ്ട്രക്ചറുകൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഏതൊരു സാധാരണക്കാരനും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫണ്ടാണ് InVITS എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ എന്താണ് InVITS, അതിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എന്തെല്ലാമാണ്, ഏതാണ് നല്ല ഇൻവിറ്റ്, എങ്ങനെ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. This is Market Feed. ഞാൻ അമലക്ഷയ്. നമുക്ക് തുടങ്ങാം. എന്താണ് InVITS? ഒരു വികസിത രാജ്യത്തിന് അത്യന്താപേക്ഷിതമായ കാര്യമാണ് റോഡുകൾ, പാലങ്ങൾ, എയർപോർട്ട്, റെയിൽവേ തുടങ്ങിയ കാര്യങ്ങൾ. ഇതെല്ലാം തന്നെ നിർമ്മിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിനാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ചില സമയത്ത് സർക്കാരിന്റെ കയ്യിൽ ഇതൊന്നും ചെയ്യാനായിട്ട് ഫണ്ട് ഉണ്ടാകില്ല. ആ ഒരു സമയത്ത് സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളെ ഈ ഒരു ചുമതല ഏൽപ്പിക്കും. ആ സമയത്ത് ഇത്തരം സ്വകാര്യ സ്ഥാപനങ്ങൾ അവരുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് ഇത്തരത്തിൽ റോഡുകളും പാലങ്ങളും എല്ലാം തന്നെ നിർമ്മിക്കും. ശേഷം അവർ ഇത്തരത്തിൽ ഇത്ര വർഷത്തേക്ക് ആ ഒരു കരാർ പ്രകാരം ആളുകളിൽ നിന്ന് ടോൾ പിരിച്ചുകൊണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടും അതിന് പുറത്തുള്ള ലാഭവും തിരിച്ചു പിടിക്കും. അപ്പൊ ഈ ഒരു കേസിൽ ഗവൺമെന്റിന് ലാഭമാണ്. കാരണം അവരുണ്ടാക്കേണ്ടിയിരുന്ന ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ മറ്റൊരു പ്രൈവറ്റ് കമ്പനി ഉണ്ടാക്കി. അതുപോലെ തന്നെ ആ ഒരു പ്രൈവറ്റ് കമ്പനിയിലേക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിന് പുറത്ത് വലിയ രീതിയിലുള്ള റിട്ടേൺ ജനറേറ്റ് ചെയ്യാനും പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനും സാധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഉദാഹരണത്തിന് ഒരു 100 കോടി മുടക്കിയിട്ടാണ് ഈ ഒരു സ്വകാര്യ കമ്പനി ഈ ഒരു റോഡ് പണിഞ്ഞതെന്ന് കരുതുക. അടുത്തൊരു 6 കൊല്ലം കൊണ്ടായിരിക്കും ഇവർ ഇത്തരത്തിൽ ടോൾ പിരിവ് ആ ജനങ്ങളിൽ നിന്ന് നടത്തിക്കൊണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്ത 100 കോടിയും അതിന് പുറത്തുള്ള പ്രോഫിറ്റും ജനറേറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ അത്രയും ഒരു വലിയ കാലതാമസം അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു സ്വകാര്യ കമ്പനി ഇൻവെസ്റ്റ് ചെയ്ത ആ ഒരു എമൗണ്ട് അവിടെ ബ്ലോക്കായി കിടക്കുന്നതാണ്. അവർക്ക് ആ ഒരു എമൗണ്ട് തിരികെ കിട്ടുന്നതായിരിക്കില്ല. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു ഇൻവെസ്റ്റ് ചെയ്ത കമ്പനിയിലെ അവർക്ക് ആ ഇൻവെസ്റ്റ് ചെയ്ത മുഴുവൻ തുകയും പെട്ടെന്ന് തിരിച്ചു വേണമെന്നൊരു ആവശ്യം വരികയാണ്. ഈ ഒരു സമയത്ത് അവരത് സെല്ല് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത്രയും രൂപ കൊടുത്ത് അത് വാങ്ങാൻ പറ്റിയൊരു ബയ്യറിനെ അവർക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടേക്ക് infrastructure investment ട്രസ്റ്റ് വരുന്നത്. അപ്പൊ ഇവിടെ InVITS എന്താണ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ സ്വകാര്യ സ്ഥാപനമില്ലേ, അവർക്ക് മുഴുവൻ പൈസയും കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു പ്രൊജക്ട് ഇവർ ഏറ്റെടുക്കും. അതിനുശേഷം ആ ഒരു പ്രൊജക്റ്റിനെ അവർ പല യൂണിറ്റുകളായി സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ സാധാരണ നിക്ഷേപകർക്കായിട്ട് വീതിച്ചു കൊടുക്കും. അപ്പൊ ഇത് നിക്ഷേപകർക്ക് എങ്ങനെ വീതിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു കമ്പനിയുടെ ഷെയർ എങ്ങനെയാണോ IPO ചെയ്ത് വരുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഇത്തരത്തിൽ ഓരോ ഇൻവിറ്റ്സും മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ആകുന്നത്. അപ്പൊ സ്റ്റോക്കിനെ അപേക്ഷിച്ചുകൊണ്ട് ഇത്തരം ഇൻവിറ്റ്സിന്റെ IPOയുടെ ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിനിമം 10 ലക്ഷം രൂപയുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിൽ ഇൻവെസ്റ്റിന്റെ IPOയിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇത് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് ഡയറക്റ്റ് പോയിട്ട് സ്റ്റോക്ക് വാങ്ങുന്നത് പോലെ തന്നെ ഈ ഷെയർസ് വാങ്ങാവുന്നതാണ്. അതിന് യാതൊരുവിധ ലിമിറ്റേഷനോ മിനിമം ഇൻവെസ്റ്റ്മെന്റോ ഇല്ല. അതുപോലെ തന്നെ InVITS സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ സെബിയാണ് ഇതിനെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത്.
സെബിയുടെ റൂൾ പ്രകാരം ഒരു ഇൻവിറ്റ്സിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ 90% ഇൻവെസ്റ്റേഴ്സിന് ഡിവിഡൻഡ് ആയിട്ട് കൊടുക്കേണ്ടതുമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് InvITs എന്താണെന്ന് മനസ്സിലായി കാണും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള InvITs ഏതെല്ലാമാണെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഒന്ന് ഇന്ത്യ ഗ്രിഡ് ട്രസ്റ്റ്, 2 IRB invits, 3 power grid InvITs. അപ്പൊ ഇന്ന് നമ്മൾ IRB ഇൻവിറ്റ്സിനെ പറ്റിയാണ് വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ ടോൾ റോഡ് അസറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന 4000 കോടി രൂപയിൽ അധികം മാർക്കറ്റ് ക്യാപ്പുള്ള ലിസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇൻവിറ്റ് ആണ് IRB invits fund എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ രാജ്യത്തെ ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനികളിൽ ഒന്നായ IRB infrastructure developments limited ആണ് ഇത്തരത്തിൽ ഈ ഒരു ട്രസ്റ്റിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, കർണാടക, തമിഴ്നാട് എന്നീ സ്ഥലങ്ങളിലായി 6 ടോൾ അസറ്റുകളാണ് ഇത്തരത്തിൽ ഈ ഒരു ട്രസ്റ്റ് പ്രവർത്തിപ്പിച്ചു വരുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി അനുവദിക്കുന്ന കൺസെഷൻ കരാറിലൂടെയാണ് ഇത്തരത്തിൽ ഈ ട്രസ്റ്റുകൾ ഈ റോഡുകളും ടോളുകളും എല്ലാം തന്നെ പ്രവർത്തിപ്പിച്ചും പരിപാലിച്ചും പോകുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് IRB invits എന്താണെന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് മനസ്സിലായി കാണും. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷം ഇത്തരത്തിൽ IRB invits നിക്ഷേപകർക്ക് എത്ര ശതമാനത്തിന്റെ റിട്ടേൺ ആണ് ഡിവിഡൻഡ് ആയിട്ട് കൊടുത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിലേക്ക് മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ 8 രൂപയാണ് ഒരു ഇക്വിറ്റിയുടെ പുറത്ത് ഇത്തരത്തിൽ ഇൻവെസ്റ്റേഴ്സിന് IRB invits dividend ആയിട്ട് കൊടുത്തത്. അപ്പൊ ഡിവിഡൻഡ് ഈൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ 12% റിട്ടേൺ ആണ് ഡിവിഡൻഡ് ആയിട്ട് ഇൻവെസ്റ്റേഴ്സിന് കിട്ടിയതെന്ന് കാണാം. ഇതൊരു അടിപൊളി നമ്പർ തന്നെയാണ്. അപ്പൊ അതിന് മുമ്പത്തെ വർഷത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 9 രൂപയാണ് ഇത്തരത്തിൽ ഡിവിഡൻഡ് ആയിട്ട് കൊടുത്തതെന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ 2 വർഷത്തെയും ഡിവിഡൻഡ് പേ ഔട്ടിന്റെ ചാർട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്നതാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. അപ്പൊ കഴിഞ്ഞ ഒരു വർഷം ഇത്തരത്തിൽ ഈ ഒരു InvITs നല്ല രീതിയിലുള്ള ഡിവിഡൻഡ് നിക്ഷേപകർക്ക് കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ കമ്പനിയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ IRB ഇൻവിറ്റ്സിന്റെ കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് നോക്കുകയാണെങ്കിൽ വരുമാനം എന്ന് പറയുന്നത് 27% ഉയർന്നു 257 കോടി രൂപയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ 2022 സെപ്റ്റംബർ കാലയളവ് തൊട്ട് 2023 സെപ്റ്റംബർ ഈ ഒരു വർഷത്തിനിടയിലാണ് ഇത്തരത്തിൽ 27% റവന്യൂ ഗ്രോത്ത് ഈ ഒരു IRB ഇൻവിറ്റ്സിന്റെ ഫണ്ട് കാണിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതേ കാലയളവിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് 20% ഉയർന്ന് 88 കോടി രൂപയായതും കാണാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള ഫിനാൻഷ്യൽ ഗ്രോത്ത് തന്നെയാണ് ഈ ഒരു InvITs കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ 12% ഡിവിഡൻഡ് റിട്ടേൺ ആയിട്ട് ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടുമുള്ളത്. എന്നാലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇൻവിറ്റ് ഫണ്ടിന്റെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രൈസിലേക്ക് നോക്കുകയാണെങ്കിൽ അതിന് വലിയ ഗ്രോത്ത് ഉള്ളതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് കമ്പനിയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ ആ ഒരു ഫണ്ടിന്റെ പെർഫോമൻസും അതുപോലെ തന്നെ എത്ര രൂപ ഓരോ കാലയളവിൽ ഡിവിഡൻഡും കൊടുത്തു എന്നുള്ളതിന്റെ ഒരു ചാർട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്നതാണ്. അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഇത്രയൊക്കെ നോക്കുന്ന സമയത്ത് കാര്യങ്ങളെല്ലാം കളറാണ്, അടിപൊളിയാണ്, ഇൻവിറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അടിപൊളിയാണെന്നെല്ലാം തന്നെ തോന്നാം.
എന്നാൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 2017 ഇത്തരത്തിൽ IRB invits മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് 104 രൂപയ്ക്കാണ് ഇത് ട്രേഡിംഗ് ആരംഭിച്ചിരുന്നത്. എന്നാൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 2017 ലിസ്റ്റ് ചെയ്ത 104 രൂപയിൽ നിന്നും 2020 ആകുമ്പോഴേക്കും 25 രൂപയിലേക്ക് ഈ ഒരു ഇൻവിറ്റ്സ് വീണതായിട്ട് കാണാം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ഇൻവിറ്റ്സ് ഇത്ര വലിയ ഫാളിലേക്ക് വീണതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു ഫാളിനുള്ള റീസൺ നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ ഈ ഒരു ഇൻവിറ്റ്സ് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അവരുടെ മൊത്തം പ്രൊജക്റ്റിൽ നിന്നുള്ള ഇന്റേണൽ റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്നത് അവർ 13 അല്ലെങ്കിൽ 14% എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് നടന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് പത്താൻകോട്ട് അമൃത്സർ ഹൈവേക്കും അതുപോലെ തന്നെ ജയ്പൂർ ദിയോലിക്കും സമീപമുള്ള ഹൈവേയിലുമൊക്കെ ആയിട്ട് ഇത്തരത്തിൽ മണൽ ഖനന നിരോധനം നടന്നിരുന്നുവെന്നും ആ ഒരു കാരണം കൊണ്ട് തന്നെ ടോൾ പിരിവ് കുറഞ്ഞു, അത് ഇത്തരത്തിൽ വരുമാനം ഇടിയാൻ കാരണമായി എന്നെല്ലാമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ഇടയിൽ തന്നെ ഇത്തരത്തിൽ 2020 കോവിഡ് കൂടി വന്നതോടെ ഈ ഒരു ഫണ്ടിനെ അത് മൊത്തത്തിൽ ബാധിക്കുകയും ലോക്ക്ഡൌൺ ആയതുകൂടി ഇത്തരത്തിൽ ടോൾ വരുമാനം മൊത്തത്തിൽ നിലയ്ക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഈ ഒരു ഇൻവിറ്റ്സിന്റെ വില 25ലേക്ക് വീണത്. പിന്നീട് അതിനുശേഷം ലോക്ക്ഡൌൺ ഒക്കെ മാറിയതിനു ശേഷം ഇത്തരത്തിൽ കൂടുതൽ വാഹനങ്ങൾ പോവുകയും പല നിയന്ത്രണങ്ങളും മാറിയതോടുകൂടി ഇത്തരത്തിൽ ആ ഒരു ഇൻവിറ്റ്സിന്റെ വരുമാനം വർദ്ധിക്കുകയും അതിനൊപ്പം തന്നെ ഇത്തരത്തിൽ അതിന്റെ ഫണ്ടിന്റെ വില ഉയരുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പൊ ഇത്രയെല്ലാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇതെല്ലാം എങ്ങനെ ഇൻവെസ്റ്റേഴ്സിന് ഭാവിയിൽ ഗുണം ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ റീസൺ പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കൂടി കൂടി വരികയാണല്ലേ. നമ്മുടെ കേരളത്തിലേക്ക് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നതാണ് തിരുവനന്തപുരം മുതൽ ഇത്തരത്തിൽ കാസർഗോഡ് വരെ ഹൈവേയുടെ പണി അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും പറയാറുണ്ട് പല ഡെവലപ്മെന്റ്സും കേരളത്തിൽ വൈകിയാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഇത്തരത്തിൽ ആ ഒരു ഡെവലപ്മെന്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പൊ ഇത്തരത്തിൽ രാജ്യം മുഴുവൻ പല ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സും വർദ്ധിച്ചു വരികയാണ്, കൂടിക്കൂടി വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം ഇൻവിറ്റ്സുകൾക്ക് വലിയ രീതിയിലുള്ള നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇതിനൊപ്പം തന്നെ നമ്മുടെ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പല പദ്ധതികളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്ര നാളിനുള്ളിൽ തന്നെ പല പദ്ധതികളും പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ രണ്ടാമത്തെ ഒരു റീസൺ പറയുകയാണെങ്കിൽ വർദ്ധിച്ചു വരുന്ന വാഹന വിൽപ്പന. നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഓരോ വർഷവും ഇത്തരത്തിൽ വാഹന വിൽപ്പന, കാറിന്റെ ആണെങ്കിലും ബൈക്കിന്റെ ആണെങ്കിലും എല്ലാം തന്നെ വിൽപ്പന കൂടി വരുന്നതായിട്ട് കാണാൻ പറ്റുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ടോളുകളിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടാനും അതിലൂടെ വരുമാനം കിട്ടാനും സാധ്യത ഏറെയാണ്. ഇതിനൊപ്പം തന്നെ നമ്മൾ ഇത്തരത്തിൽ IRB ഇൻവിറ്റ്സിന്റെ ആ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേണിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് അതിലുള്ളതായിട്ട് കാണാൻ പറ്റുന്നതാണ്. അതും ഒരു ഇൻവെസ്റ്ററിന് കൂടുതൽ കോൺഫിഡൻസ് നൽകുന്നതാണ്. അതുപോലെ ഈ പറയുന്ന ഇൻവിറ്റ്സിന്റെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് 86 രൂപയാണ്. അതേസമയം ഈ ഒരു ഫണ്ടിന്റെ വില എന്ന് പറയുന്നത് വെറും 69 രൂപ മാത്രമാണ്. അപ്പൊ ബുക്ക് വാല്യൂ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്നൊന്ന് പറയാവുന്നതാണ്. ഒരു കമ്പനിക്ക് ഇത്തരത്തിൽ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നിർത്തി അടച്ചുപൂട്ടി പോവുകയാണെങ്കിൽ അവരുടെ മുഴുവൻ അസറ്റുകളും വിറ്റതിന് ശേഷം അവരുടെ ബാധ്യതകളെല്ലാം തീർത്ത് കഴിഞ്ഞ് എത്ര രൂപയാണോ വരുന്നത് ആ ഒരു രൂപയാണ് ഇത്തരത്തിൽ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. അപ്പൊ ബുക്ക് വാല്യൂ പെർ ഷെയർ എന്ന് പറയുന്നത് ആ ഒരു ബുക്ക് വാല്യൂവിനെ ടോട്ടൽ നമ്പർ ഓഫ് ഷെയർസ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണോ വരുന്നത് അതിനെയാണ് ബുക്ക് വാല്യൂ ഓഫ് ഷെയർസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ IRB ഇൻവിറ്റ്സിന്റെ ബുക്ക് വാല്യൂ പെർ ഷെയർ എന്ന് പറയുന്നത് 86 രൂപയാണ്.
അതേസമയം ഈ ഒരു ഫണ്ടിന്റെ ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 69 രൂപയാണ്. അതായത് യഥാർത്ഥ അതിന്റെ മൂല്യത്തെക്കാളും കുറഞ്ഞ വിലയിലാണ് മാർക്കറ്റിൽ ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ IRB ഇൻവിറ്റ്സിന്റെ ആ ഒരു ടെക്നിക്കൽ ചാർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റിൽ അതൊരു അപ് ട്രെൻഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു സപ്പോർട്ടൊക്കെ നോക്കിയിട്ട് നല്ലൊരു സ്റ്റോപ്പ് ലോസും മനസ്സിലാക്കിയിട്ട് റിസ്ക് അറിഞ്ഞുകൊണ്ട് ഒരാൾക്ക് ഈ ഒരു ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് IRB ഇൻവിറ്റ്സിനെ പറ്റി നല്ലൊരു ക്ലാരിറ്റി ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇൻവിറ്റ്സിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ അഡ്വാൻറ്റേജ് ആണ് ഫിക്സഡ് ഇൻകം. അതായത് നമ്മൾ പറയുകയാണെങ്കിൽ ഡിവിഡൻഡ് ആയിട്ട് കഴിഞ്ഞ ഒരു വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ 12% റിട്ടേൺസ് ആണ് IRB invits നിക്ഷേപകർക്ക് കൊടുത്തത്. അതുപോലെ ഒരു ഫിക്സഡ് ആയിട്ടുള്ളൊരു ഡിവിഡൻഡ് ഇൻകം എല്ലാ ഇൻവെസ്റ്റേഴ്സിനും ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ് ആണ് ക്വാളിറ്റി അസറ്റ് മാനേജ്മെന്റ്. അതായത് നിങ്ങൾ ആ ഒരു ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു അസറ്റ് ഇല്ലേ, ആ ഒരു പ്രൊജക്റ്റ് ഇല്ലേ, അത് വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള മാനേജേഴ്സ് ആണ് അത് മാനേജ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി നിങ്ങൾ വലിയ രീതിയിൽ പേടിക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് ആണ് ഡൈവേഴ്സിഫിക്കേഷൻ. അതായത് നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സ്പ്ലിറ്റ് ചെയ്തിടണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡാണ് InvITs എന്ന് പറയുന്നത്. നാലാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഗെയിൻ ആണ്. നിങ്ങൾക്ക് സ്റ്റോക്കിലെ നിന്ന് പോലെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു InvITs നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും നല്ല വരുമാനം ജനറേറ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ആ ഒരു ഡിമാൻഡ് വർദ്ധിക്കുകയും അതിനനുസരിച്ച് ആ ഒരു ഫണ്ടിന്റെ വില ഉയരുകയും ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെ ക്യാപിറ്റൽ ഗെയിൻ ലഭിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ അഡ്വാൻറ്റേജസ് എന്തെല്ലാമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഡിസ്അഡ്വാൻറ്റേജസ് എന്തെല്ലാമാണെന്നാണ് നമ്മളിപ്പം നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഡിസ്അഡ്വാൻറ്റേജ് ആണ് ലാക്ക് ഓഫ് പ്രൊജക്ട്സ് എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം ഇത്തരത്തിലൊരു ഇൻവിറ്റ്സിന്റെ പദ്ധതി എന്ന് പറയുന്നത് ഒരു ടോൾ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പാലമാണെങ്കിലും എല്ലാത്തിനും ഒരു നിശ്ചിത ടെന്യൂർ ഉണ്ടല്ലേ. ആ ഒരു ടെന്യൂർ കാലാവധിക്കുള്ളിൽ തന്നെ ആ ഒരു ടോളുകളെല്ലാം പിരിച്ചുകൊണ്ട് ആ ഒരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്ത മുഴുവൻ എമൗണ്ടും അതിനൊപ്പം തന്നെ അവരുടെ പ്രോഫിറ്റും അവർ തിരിച്ചു പിടിക്കേണ്ടതുണ്ടല്ലേ. അപ്പൊ ആ ഒരു കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടോൾ ഗേറ്റ് ആണെങ്കിലും അത് ഗവൺമെന്റിന് തിരികെ കൊടുക്കേണ്ടതുണ്ട്. അതോടുകൂടി അവിടുത്തെ ടോളിംഗ് വരുമാനം എല്ലാം തന്നെ നിൽക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ അവരുടെ കയ്യിലുള്ള ആ ഒരു പ്രൊജക്റ്റുകളുടെ എല്ലാം കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ പ്രൊജക്റ്റുകളിലേക്കും അവർ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത്തരം പുതിയ പുതിയ പ്രൊജക്റ്റുകൾ കിട്ടാതെ വരികയാണെങ്കിൽ അത് ഇത്തരം InvITs ഫണ്ടുകളെ വലിയ രീതിയിൽ ബാധിക്കുന്നതാണ്. രണ്ടാമത്തെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ് നോ ഫിക്സഡ് റിട്ടേൺ. അതായത് നമുക്കറിയാം FD ഇടുകയാണെങ്കിൽ നമുക്കൊരു നിശ്ചിത എമൗണ്ട് റിട്ടേൺ കിട്ടുന്നതാണ്. നിങ്ങൾ ബോണ്ട്സിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾക്കൊരു നിശ്ചിത എമൗണ്ട് ഫിക്സഡ് ആയിട്ട് കിട്ടുന്നതാണ്. എന്നാൽ നമ്മൾ ഈ ഒരു ഇൻവിറ്റ്സിന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിൽ അവരുടെ വരുമാനം എത്രയാണോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇത്തരത്തിൽ ഡിവിഡൻഡ് ലഭിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ടോൾ പിരിവൊക്കെ കുറയുകയാണെങ്കിൽ, കൂടുതൽ വാഹനങ്ങൾ പോകാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, ലോക്ക്ഡൗൺ പോലെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അവരുടെ വരുമാനം കുറയുന്നതാണ്. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഡിവിഡൻഡിന്റെ ആ ഒരു അളവും കുറയുന്നതാണ്. മൂന്നാമത്തെ ഡിസഡ്വാൻറ്റേജ് ആണ് long time for generating return എന്ന് പറയുന്നത്. അതായത് കുറേ നാൾ ടൈം എടുത്ത് മാത്രമേ ഈ ഒരു ഇൻവെസ്റ്റ് ചെയ്ത പൈസയും അതിന് പുറത്തുള്ള പ്രോഫിറ്റും ഈ ഒരു ഇൻവിറ്റ്സിന് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കണക്കുള്ള സമരങ്ങളോ ലോക്ക്ഡൗണോ മറ്റോ ഒക്കെ വരികയാണെങ്കിൽ ഈ ഒരു ഇൻവിറ്റ്സിന്റെ പ്രവർത്തനങ്ങളെ അത് ബാധിക്കും, ക്യാഷ് ഫ്ലോയും ബാധിക്കും, അതുപോലെ തന്നെ ആ ഒരു റിട്ടേൺ തിരികെ കിട്ടാനുള്ള കാലാവധിയും വലിയ രീതിയിൽ ബാധിക്കും. നാലാമത്തെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ് ഇൻട്രസ്റ്റ് റേറ്റ് റിസ്ക്. അതായത് ഇവർക്ക് ഓരോ പദ്ധതിയും ഡെവലപ്പ് ചെയ്യണമെങ്കിലും ഓരോ പദ്ധതിയും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും ഫണ്ടിന്റെ ആവശ്യമുണ്ടല്ലേ. അപ്പൊ ഈ ഒരു കേസിൽ ഇത്തരം ഇൻവിറ്റ്സുകൾ കൂടുതലായും ഇത്തരത്തിൽ ലോൺ എടുക്കുകയായും ചെയ്യുക അല്ലേ. ആ ഒരു സമയത്ത് ഇൻട്രസ്റ്റ് മാറുകയാണെങ്കിൽ പല സമയത്തും പല ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് പുതിയൊരു പ്രൊജക്റ്റിലേക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ ലോൺ എടുക്കേണ്ടതുണ്ട്. ആ ഒരു ടൈമിൽ ലോണിന് ഇൻട്രസ്റ്റ് എമൗണ്ട് കൂടുതലാണെങ്കിൽ അത് ഇത്തരം ഇൻവിറ്റ്സുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് InvITs എന്നും IRB ഇൻവിറ്റ്സിന്റെ പ്രത്യേകതകളും ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം തന്നെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന IRB ഇൻവിറ്റ്സിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ നിങ്ങളുടെ ബ്രോക്കറിലേക്ക് പോകുക, അവിടെ പോയിട്ട് നിങ്ങൾ ഇത്തരത്തിൽ IRB invits എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ഷെയർ വാങ്ങുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ അതിലേക്ക് പോയിട്ട് നിങ്ങൾക്കിത് ബൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻവിറ്റ്സിന്റെ IPO സമയത്ത് 10 ലക്ഷമാണ് ലിമിറ്റെങ്കിലും ഇവിടെ അങ്ങനെ ഒരു ലിമിറ്റ് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ക്വാണ്ടിറ്റി വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് InvITs എന്താണെന്നും IRB invits എന്താണെന്നും അതുപോലെ തന്നെ അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഇതിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ നിങ്ങൾ കുറേ സ്ഥലങ്ങളിലായിട്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഡൈവേഴ്സിഫൈ ചെയ്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ IRB ഇൻവിറ്റ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഷെയർസിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഈ ഒരു ഫണ്ടിന്റെ ആ ഒരു മാർക്കറ്റ് വിലയ്ക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടുതലായും ഫോക്കസ് ചെയ്യേണ്ടത് ഡിവിഡൻഡിലേക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം എടുത്തു പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ IRB ഇൻവിറ്റ്സിന്റെ ഇത്ര പ്രൊജക്റ്റുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു പ്രൊജക്റ്റിന്റെ കാലാവധി എല്ലാം മനസ്സിലാക്കിയിട്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. എന്നാലും നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആ ഒരു കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയ പ്രൊജക്റ്റുകൾ ഈ ഒരു ഇൻവിറ്റ്സിന് ലഭിച്ചാൽ മാത്രമേ ഇവിടെ റവന്യൂ ജനറേഷൻ നടക്കുകയുള്ളൂ. അപ്പം മുന്നിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അത്രയും കാലവും ഇത്തരത്തിൽ പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഈ ഒരു ഇൻവിറ്റ്സിന് വരുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.